ഫിലിമി പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Cinema ഒരു ഭാഗത്ത്, രാഷ്ട്രീയം മറുഭാഗത്ത്. ഇന്ത്യയുടെ ഭരണം ആരുടെ കൈകളിൽ എന്ന് തീരുമാനിക്കാൻ വേണ്ടി എല്ലാ സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ആ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പല ഗ്രൂപ്പുകളായുള്ള പാർട്ടികളുണ്ട്. BJP ഒരു ഗ്രൂപ്പുള്ളപ്പോൾ തന്നെ ഇന്ത്യ മുന്നണിയായി പ്രതിപക്ഷ പാർട്ടികളെല്ലാം ചേർന്ന് മറ്റൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. BJP 400 സീറ്റിൽ ഭരണം പിടിച്ചെടുക്കുമെന്നുള്ള അവകാശവാദം, അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചുകൊണ്ടിരിക്കുന്നു, അവരുടെ സ്ഥാപനങ്ങളിൽ റെയ്ഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. കെജ്രിവാളിനെ പോലെ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്ത് ജയിലിട്ടിരിക്കുന്നു. തങ്ങൾക്ക് ഭീഷണിയാകുമെന്ന് തോന്നുന്നവരെല്ലാം ഭീഷണിപ്പെടുത്തി കാശ് ആ രീതിയിലേക്ക് ഭീഷണിപ്പെടുത്തി ഒരു ഭാഗത്താക്കിക്കൊണ്ടിരിക്കുകയാണത്. കെജ്രിവാളിൻ്റെ പാർട്ടിയുടെ ഒരേ ഒരു MP ആണ് പഞ്ചാബിൽ. ആ MP പോലും ഇപ്പോൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. കുറച്ച് ദിവസം കെജ്രിവാളിനെ ജയിലിട്ടാൽ ആ പാർട്ടി ഇല്ലാതാവും. കെജ്രിവാളിൻ്റെ ശബ്ദമാണ് അവർ അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഡൽഹി കഴിഞ്ഞു, പഞ്ചാബായി, ഗോവയായി, ഓരോ സംസ്ഥാനം മാറി മാറി ഇപ്പോൾ ഗുജറാത്തിലേക്കും ഈ കെജ്രിവാള് പടർന്നിരിക്കുന്നു എന്ന് വലിയ പ്രചരണമുണ്ട്. അപ്പം അങ്ങനെ വെറുതെ വിടാൻ പാടില്ല. അപ്പം തങ്ങൾക്ക് എതിരാകുന്നവരെയൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യാം എന്ന് തീരുമാനിച്ച് BJP അടക്കമുള്ള അവർ പ്രവർത്തനം തുടങ്ങിയപ്പോഴാണ് ഇങ്ങനെ പോയാൽ നമ്മൾ എല്ലാവരും അകത്താവും, ഇവിടെ പ്രതിപക്ഷമുണ്ടാവില്ല എന്ന തീരുമാനത്തോടെ യോജിക്കാവുന്ന എല്ലാ പാർട്ടികളും ചേർന്നുകൊണ്ട് ഇന്ത്യ മുന്നണി രൂപീകരിച്ചു എന്നറിയിക്കണം. ആ ഗ്രൂപ്പിൽ ശക്തനായി ഒരു cinema നടനുണ്ട്. വെറും cinema നടനല്ല, നടൻ, സംവിധായകൻ, നർത്തകൻ, പ്രഭാഷകൻ, എഴുത്തുകാരൻ, നിർമ്മാതാവ്, എങ്ങനെ നിരവധി വിശേഷങ്ങളുള്ള കമൽഹാസനുണ്ടെന്ന് ആലോചിക്കണം. കമൽഹാസന്റെ രാഷ്ട്രീയം പുരോഗമന രാഷ്ട്രീയമാണ്, എന്നും ഇടതുപക്ഷ ചിന്താധാരയോട് ചേർന്ന് നിൽക്കുന്ന രാഷ്ട്രീയമാണ്. ഈ കമൽഹാസന്റെ പ്രിയപ്പെട്ട രാഷ്ട്രീയ നേതാവ് ആരെന്ന് ചോദിച്ചാൽ EMS എന്നാണെന്ന് പരസ്യമായിട്ട് പറയാറുണ്ട്. ഇപ്പോൾ അത് പിണറായി വിജയൻ എന്ന് പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ കേരളവും തമിഴ്നാടും ഒരുമിച്ചുള്ള ബന്ധം കൂട്ടി ഉറപ്പിക്കുന്നതിന് വേണ്ടി, ഇന്ത്യ മുന്നണി ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി കമലഹാസൻ സജീവമായി. ഒപ്പം തന്നെ ഈ കോൺഗ്രസിനോടും ചേർന്നുകൊണ്ടാണ് ഇവർ നിൽക്കുന്നത്, ആലോചിക്കണം. അപ്പോൾ മൊത്തത്തിൽ ശക്തമായി കമലഹാസൻ രംഗത്തുള്ളപ്പോൾ കേൾക്കുന്നൊരു വാർത്ത കമലഹാസൻ MP ആകാൻ പോകുന്നു എന്ന്. അവിടെ ചിലരൊക്കെ ചിരിച്ചു തുടങ്ങി, മണ്ടത്തരം പറയല്ലേ, അയാൾ സ്വന്തം പാർട്ടി ഉണ്ടാക്കിയതാ, സ്വന്തം പാർട്ടി ഉണ്ടാക്കി മത്സരിച്ച ഒരു സ്ഥലത്തും എല്ലാ സ്ഥലത്തും കെട്ടിവച്ച കാശ് പോയിട്ടുള്ളതാണത്. കമലഹാസൻ മത്സരിച്ച സ്ഥലത്ത് രണ്ടാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. ഒരു ഗതിയും പിടിക്കാതെ ആ പാർട്ടി പോയിരിക്കുകയാണത്. എന്നാൽ കമലഹാസനെ പോലുള്ളവർ ആ പാർട്ടി പിരിച്ചു വിട്ടുകൊണ്ട് ശക്തമായ ഏതെങ്കിലും പാർട്ടിയിൽ ചേർന്ന് കുറേ ഗുണമുണ്ടായിരിക്കും. വ്യക്തിപരമായ ഗുണമല്ല, തങ്ങൾക്ക് പറയാനും പ്രവർത്തിക്കാനുള്ള കാര്യങ്ങൾ നടപ്പിലാക്കണമെങ്കിൽ അധികാരം കയ്യിൽ വേണം. ആ അധികാരം കയ്യിൽ വേണമെങ്കിൽ അധികാര സ്ഥാനത്ത് എത്താവുന്ന പാർട്ടികളിൽ നിലയുറപ്പിക്കണമെന്നുള്ളതാണത്. അപ്പൊ കമലഹാസൻ നോക്കിയപ്പോൾ എവിടെ ഏതെല്ലാം പാർട്ടികളുണ്ട് ഇവിടെ ശരിക്ക്. അപ്പോൾ ഉറച്ച ശബ്ദം എന്ന് പറഞ്ഞാൽ, കാരണം ഇപ്പോൾ ചെന്നൈയിലെ മുഖ്യമന്ത്രിയാണ് MK സ്റ്റാലിനാണ്, DMKയുടെ തല തൊട്ടപ്പൻ എന്ന് പറയുന്നതാണത്. അപ്പോൾ ഇത്തവണ ലോകസഭാ മത്സരത്തിലേക്ക് കമലഹാസൻ തൻ്റെ പാർട്ടിയിലെ ഒരാളെയും മത്സരിപ്പിക്കുന്നില്ല, കമലഹാസനും മത്സരിക്കുന്നില്ല. പിന്നെങ്ങനെ കമലഹാസൻ MP ആവും? അതാണ് ഇവിടുത്തെ ചോദ്യം. മത്സരിക്കാതെ എങ്ങനെ കമലഹാസൻ MP ആകും? മത്സരിച്ചാൽ DMKയുടെ ബാനറിലാണെങ്കിൽ അദ്ദേഹം ജയിക്കാൻ സാധ്യതയുണ്ട്, സ്വന്തം പാർട്ടിയുടെ ആണെങ്കിൽ മത്സരിക്കില്ല, ജയിക്കില്ല എന്നും പറയുന്നത്. ഞങ്ങൾ അന്വേഷിച്ചു, വെറുതെ അന്വേഷിച്ചാൽ പോരല്ലോ, എന്താണ് ഇതിൻ്റേത്? അപ്പോൾ കമലഹാസന് രാഷ്ട്രീയം വേണം. രാഷ്ട്രീയത്തിൽ ആ സിനിമയിലൂടെ പറയാൻ പറ്റാത്ത കാര്യങ്ങൾ രാഷ്ട്രീയത്തിലൂടെ പറയണം. തികച്ചും മതേതരവാദി, മതേതരവാദി മാത്രമല്ല നിരീശ്വരവാദി കൂടിയാണ്, ആലോചിക്കണം. അപ്പോൾ അങ്ങനെയുള്ള കമലഹാസൻ പാർലമെൻറ്റിൽ ചെന്നാലും രാജ്യസഭയിൽ എവിടെ ചെന്നാലും നാടിന് വേണ്ടി വാദിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അഴിമതി ചെയ്യുമെന്നുള്ള വിശ്വാസവുമില്ല. പണം അത്യാവശ്യത്തിനുണ്ട്, പണം കുമിഞ്ഞുകൂടി വെച്ചിട്ട് കാര്യമില്ലെന്ന് ആലോചിക്കണം. അങ്ങനെയാണ് ഈ മുഖ്യമന്ത്രി സ്റ്റാലിനുമായിട്ടൊരു ടൈപ്പ് ഉണ്ടാക്കിയെന്നാണ് വാർത്ത കേൾക്കുന്നത്. വേറൊന്നുമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ ശക്തമായി DMK സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി കമലഹാസൻ പ്രവർത്തിക്കുന്നു. എന്നാൽ DMK ബാനറിലാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയും പറയാറായിട്ടില്ല. കമലഹാസന്റെ പാർട്ടി പിരിച്ചു വിട്ടിട്ടാണോ എന്ന് ചോദിച്ചാൽ അതും പറയാൻ പറ്റില്ല. അതല്ല, ഇനി കമലഹാസന്റെ പാർട്ടി DMKയിൽ ലയിക്കാൻ പോവുകയാണെന്ന് ചോദിച്ചാൽ അതും പറയാറായിട്ടില്ല. ഇങ്ങനെയൊക്കെ പറയാറായിട്ടില്ല എന്നാണ് തമിഴിലെ വൃത്തങ്ങളുടെ സ്ഥിതി. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, കമലഹാസൻ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി തോറ്റ് പിന്മാറാനല്ല, തമിഴ്നാടിൻ്റെ ആവശ്യങ്ങൾ, കേന്ദ്രത്തിന് കിട്ടാവുന്ന നേട്ടങ്ങൾ അതെല്ലാം വാങ്ങിക്കൊണ്ട് തമിഴ്നാടിന് വേണ്ടി ജീവിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പലരും പറയുന്നത് എന്താ, തമിഴ്നാടിനെ സംബന്ധിച്ച് പ്രശ്നങ്ങൾ കുറവാണ്, അവിടെ എല്ലാറ്റിനും വില കുറവുണ്ട്, സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, സൗജന്യമുണ്ട്, എല്ലാമുണ്ട്. അക്കൂട്ടത്തിൽ കേന്ദ്രത്തിൻ്റെ കൂടി കുറേ സഹായങ്ങൾ നേടിയെടുക്കാൻ, അതിൻ്റെ ശബ്ദം ഈ ഒരു MP എന്നതിലുണ്ടാക്കാൻ കമലഹാസൻ വേണമെന്നും പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ കേൾക്കുന്നത് എന്താണ്? കമലഹാസൻ MP ആകുമെന്നാണ് പറയുന്നത്. അപ്പോൾ MP ആകുമെന്ന് പറഞ്ഞാൽ മത്സരിക്കുന്നില്ലേ? മത്സരിക്കേണ്ട ഇപ്പോൾ. കാര്യം ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ, ലോകസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അവിടെ DMK മുന്നണിക്ക് മൃഗീയ ഭൂരിപക്ഷം കിട്ടുമെന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല. എന്തിനാ സംശയിക്കേണ്ട ആവശ്യം? അവിടെ ജനങ്ങൾക്ക് ഇഷ്ടമുള്ള ഭരണമാണ്, ജനങ്ങൾക്ക് നേട്ടങ്ങളുണ്ട്. ഒരു കാര്യത്തിനും ജനങ്ങൾ മുഖ്യമന്ത്രിയെയോ ആ ഭരണ സമിതിയോ കുറ്റപ്പെടുത്തുന്നില്ല എന്നാലോചിക്കണം. മറ്റു പല സ്ഥലങ്ങളിലും അഭിപ്രായ വ്യത്യാസമുണ്ടായിരിക്കാം, അത് അവിടെ പരിഹരിക്കട്ടെ. ഇവിടെ കമലഹാസൻ ഓരോ DMK സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി സജീവമായി രംഗത്ത് ഇറങ്ങിക്കഴിഞ്ഞു, പ്രസംഗം തുടങ്ങിക്കഴിഞ്ഞു. അപ്പം ഇനി ആ മുന്നണിയിലുള്ളവർ ആരൊക്കെയാണെങ്കിൽ അവർക്ക് വേണ്ടിയും ശക്തമായി പ്രചരിക്കും. അപ്പോൾ DMK മുന്നണി, ഇന്ത്യ മുന്നണിയിൽ CPM ഉണ്ട്, CPI ഉണ്ടെന്ന് ആലോചിക്കണം. അവർക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരാണത്. അപ്പോൾ അവർക്ക് വേണ്ടി സജീവമായിട്ട്, അതായത് കമലഹാസൻ്റെ പ്രസംഗം എന്ന് പറഞ്ഞാൽ കേട്ടിട്ടുണ്ടോ നിങ്ങൾ? വളരെ രസകരമായ പ്രസംഗമാണ്. ഇങ്ങനെ നോൺ സ്റ്റോപ്പ് പോലെ പ്രസംഗിച്ചു കൊണ്ടിരിക്കും. അത് വെറും രാഷ്ട്രീയക്കാരനായിട്ടല്ല, വർഷങ്ങളായി സിനിമയെ അരച്ച് കലക്കി കുടിച്ച മാന്യദേഹം തൻ്റെ സിനിമയിലൂടെ പറയാവുന്ന കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ഇന്ത്യനായും ശരി, ഹേ റാമായാലും ശരി. ഞാൻ ഹേ റാമിനെ കുറിച്ചേ നിങ്ങൾ ഓർക്കാമുള്ളൂ. ഹേ റാമിനെ കുറിച്ച് ചെയ്യുമ്പോൾ അതുവരെ പലർക്കും ഗാന്ധിയെക്കുറിച്ചുണ്ടായിരുന്ന സങ്കല്പമുണ്ടെന്നാൽ അത് തട്ടി തകർത്തിട്ടുള്ളതെന്ന് ആലോചിക്കണം. അപ്പം അങ്ങനെ തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ തൻ്റെ ഓരോ സിനിമയിലൂടെ നിശിതമായി വിമർശിച്ചുകൊണ്ട്, വെറും വിമർശനമല്ല, തെളിവുകൾ നിരത്തിക്കൊണ്ട് കമലഹാസൻ തൻ്റെ സിനിമയിലൂടെ ചില കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നീട് മനസ്സിൽ cinema മാത്രം പോരാ. കാരണം തമിഴ്നാട്ടിൽ മുമ്പ് MGR, Karunanidhi sir, അണ്ണാദുരയൊക്കെ ചെയ്ത പോലെ പോരാ. ഇത് മാറ്റം വന്നിരിക്കുന്നു. ഇത് ഇന്ത്യയുടെ ഭാവിയാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഒരു ഭരണമാറ്റം ഉണ്ടാവാൻ സാധ്യത കുറവാണ്. ആ കുറവ് പരിഹരിക്കുന്നതിന് വേണ്ടി എല്ലാവരും ഇന്ത്യ മുന്നോട്ട് ഒപ്പം നിൽക്കുന്ന വാശിയോടെ തന്നെയാണ് കമലഹാസൻ നിൽക്കുന്നത്. ഇപ്പോൾ കാര്യങ്ങളെല്ലാം ക്ലിയറായി. സ്റ്റാലിനും കമലഹാസനും തോളോട് ചേർന്ന് രണ്ട് സിംഹങ്ങളായി തീർന്നിരിക്കുന്നു അവിടെ ഇന്നലെ. അതിൽ ഒരു സിംഹത്തിനെ, കമലഹാസനെ, അടുത്ത് വരുന്ന ഒഴിവുള്ള രാജ്യസഭയിലേക്ക് സ്ഥാനാർത്ഥിയായി സ്റ്റാലിൻ തീരുമാനിച്ചു കഴിഞ്ഞു എന്നാണ് ഏറ്റവും വിശ്വാസമുള്ള വാർത്ത. അപ്പോൾ അങ്ങനെ കമലഹാസൻ MP ആയി പോകുന്നു. MP ആയി പോകുമ്പോൾ കുറേ കാര്യങ്ങൾ ചെയ്യും എന്നുള്ള യാതൊരു സംശയമില്ല. അങ്ങനെ കമലഹാസനും ഇന്ത്യയുടെ ജനങ്ങളുടെ ശബ്ദമാകട്ടെ.